നമസ്കാരം. പൂരാടം ഞാൻ പറയാം. പൂരാടം നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഈ 32 ഗണപതി ഭാവങ്ങളിലുള്ളത് ഋണമോചന ഗണപതിയാണ്, അഥവാ ഋണമോചക ഗണപതി എന്ന് പറയും. ഇതില് ജീവിതത്തിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള കടബാധ്യതകളും ഇല്ലാതാക്കാൻ ഋണമോചന ഗണപതിയെ ഭജിച്ചാൽ മതി എന്നാണ് വിശ്വാസം. കൂടാതെ കുറ്റബോധങ്ങളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മനുഷ്യരാശിയുടെ വിമോചകനാണ് ഋണമോചന ഗണപതി. ഋണമോചന ഗണപതി തന്റെ ഭക്തനെ കടബാധ്യതകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നൽകും. എല്ലാ ബാധ്യതകളെയും തടസ്സങ്ങളെയും ഒഴിവാക്കി ധനധാന്യ സമൃദ്ധി നൽകും. ബന്ധനം, കുറ്റബോധം, പാപങ്ങൾ എന്നിവ മറികടന്ന് മോക്ഷം നൽകി അനുഗ്രഹിക്കും. പൂരാടം നക്ഷത്രത്തിന്റെ ആയി ബന്ധപ്പെട്ടതാണ് ഋണമോചന ഗണപതി. ഇനി ഋണമോചന ഗണപതിയുടെ ആ ഒരു ഭാവം ധ്യാന ശ്ലോകത്തില് പാശാങ്കുശം എന്ന് പറയുന്ന ആ ധ്യാന ശ്ലോകത്തിൽ പറയണത് നാല് കൈകളുണ്ട്. ഈ നാല് കൈകളിലായിട്ട് പാശം, അങ്കുശം, സ്വതന്തം, പിന്നെ ജംബൂഫലം, ഞാവൽപ്പഴം, ഈ നാലെണ്ണം ആണ് പിടിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ സ്ഫടികപ്രഭം, അതായത് എന്താ പറയാ, വെളുത്ത നിറം, സ്ഫടികത്തിന്റെ നിറമാണ്. പിന്നെ രക്താംശുഖം എന്ന് പറഞ്ഞാൽ ചുവന്ന കളറുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഗണപതിനെയാണ്. പിന്നെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ് ഈ ഋണമോചന ഗണപതിയുടെ. അപ്പോ ഈ പൂരാടം നക്ഷത്രവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഋണമോചന ഗണപതിയെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.
ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ മഹാഗണപതയേ നമ. ഞാൻ മുരളി, പൂജാപഠനം 7-ാം ബാച്ചാണ്. ഗണപതിയെ പറ്റി പറയുമ്പോൾ നമ്മൾ സഹസ്രനാമത്തിലുണ്ട് പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അപ്പൊ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗജമുഖ പ്രസന്നവദന എന്നാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ഗണപതിയുടെ ആ മുഖം എന്ന് പറയുന്നത് ആനയുടെ മുഖമാണ്. അത് എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്നത് തന്നെയാണ് എല്ലാ അർത്ഥത്തിലും. പിന്നെ ഗണപതി പൂജകള്, ഗണപതിയെ ധ്യാനിക്കലും എല്ലാം വൈഷ്ണവമായാലും ശൈവമായാലും ഗണപതി എല്ലാത്തിലും വരുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അടിസ്ഥാനപരമായിട്ട് ശൈവമാണ് എന്നുണ്ടെങ്കിലും വൈഷ്ണവത്തിലും വരുന്നുണ്ട് ഗണപതിയുടെ സാന്നിധ്യങ്ങൾ. പിന്നെ എല്ലാ കർമ്മങ്ങളുടെയും ആരംഭത്തിൽ ഗണപതിയെ സ്മരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് നമ്മൾ അക്ഷരാഭ്യാസമായാലും അതെ, എന്തായാലും അതെ, ഹരിശ്രീ ഗണപതിയെ നമാന്നാണല്ലോ നമ്മൾ എഴുത്തിനിരുത്തുമ്പോൾ പഠിക്കുന്നത്. പിന്നെ ഗണപതിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് മൂലാധാരസ്ഥിതം ത്രികോണഗതം. മൂലാധാരം എന്ന് പറയുന്നത് ജീവൻ അതിൻ്റെ പല തലങ്ങൾ കഴിഞ്ഞ് ഈ പഞ്ചഭൂതങ്ങളുടെ ഇതിലുള്ള ആജ്ഞ, വിശുദ്ധി, അനാഹതം, മണിപൂരം, സ്വാധിഷ്ഠാനം, മൂലാധാരം. അങ്ങനെ മൂലാധാരത്തിൽ വന്ന് ആ ജീവശക്തി ചുരുണ്ട് കിടക്കുന്നതാണ്. അവിടെ ത്രികോണം, അവിടെ ത്രികോണമാണ് അതിനെ റെപ്രസെന്റ് ചെയ്യണത്. അവിടെയാണ് ഗണപതിയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഭൂമി കഴിഞ്ഞ അവസാനം ഉണ്ടാകുന്നതാണ് ഭൂമി എന്നുള്ള തത്വം. അപ്പൊ ഭൂമിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഭൂമി തത്വം എന്ന് പറയുന്നത് ഗണേശാണ് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എന്തിനും. അപ്പൊ അതുകൊണ്ട് ഭൂമിയെ താങ്ങി നിർത്തുന്നു, എന്തിന്റെ അടിസ്ഥാനത്തിൽ താങ്ങി നിർത്തുന്നു എന്നുള്ള സങ്കല്പം കൂടിയും ഈ ഗണപതിയെ പറ്റി പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഈ നമ്മുടെ താന്ത്രിക ഇതായിട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ ശ്രീ ഗുരുഭ്യോ നമ, ഗും ഗുരുഭ്യോ നമ, ഗം ഗണപതേ നമ എന്ന് പറയുന്നത് അത് അടിസ്ഥാനം അതാണ്. എന്തിന്റെയും അടിസ്ഥാനമായിട്ട് നിൽക്കുന്നതാണ് ഗണപതി. അത് നമ്മുടെ എല്ലാ കാര്യത്തിലും, ഏത് ക്രിയയുടെ ആയാലും ഏത് സംഗതിയുടെ ആയാലും തുടക്കത്തിൽ ഗണപതി തന്നെയാണ് നമ്മൾ സ്മരിക്കുന്നത്. അത് ശുഭ ആരംഭത്തിനുള്ള ബുദ്ധിയും ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശക്തിയും പ്രദാനം ചെയ്യുന്നുള്ളത് കൊണ്ടാണ് അത്. പിന്നെ പറയുന്നത് ഗണപതിയുടെ പ്രണവസ്വരൂപ വക്രതുണ്ടം. അത് ഓങ്കാരത്തിന്റെ രൂപമാണ്. അത് തുമ്പിക്കൈ മുഴുവനായി എടുത്താലും ആ ചുരുട്ടി അമൃതകുംഭം പിടിച്ചിരിക്കുന്നതായാലും അതെ, തുമ്പിക്കൈൻ്റെ അറ്റത്ത് വരുന്ന ആ ദ്വാരങ്ങളുടെ ആകൃതി നോക്കിയാലും ഓങ്കാരം എന്നെഴുതിയത് പോലെയാണെന്ന് ആണ് എനിക്ക് തോന്നുന്നത്, നാസാദ്വാരം. പിന്നെ ഗണപതിയെ പറ്റി പറയുന്ന സഹസ്രനാമത്തിൽ, ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര. അത് ദേവി ഭണ്ഡാസുരനായിട്ടുള്ള യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒരു ആഭിചാരം നടത്തി അസുരൻ. അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഗണപതി ഉണ്ടായത്. എങ്ങനെയാണ്? കാമേശ്വരന്റെ മുഖത്ത് നോക്കിയത് കൊണ്ട് ഗണേശൻ ഉണ്ടായി അവിടെ നിന്ന്. എന്നിട്ട് ആ ഗണേശനാണ് അതിന്റെ ആ വിഘ്നത്തിനെ നശിപ്പിച്ചതെന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഗണപതിയുടെ ഒരുപാട് ധ്യാനങ്ങൾ പറയുന്നതിൽ 32 ധ്യാനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഹോമം പൂജകളൊക്കെ ചെയ്യാൻ പോവാണല്ലോ നമ്മൾ. അപ്പൊ അതില് ഓരോ 27 നക്ഷത്രങ്ങളിലെ ധനിഷ്ഠ നക്ഷത്രം, അതായത് അവിട്ട നക്ഷത്രത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ത്രിമുഖ ഗണപതിയെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ആ ത്രിമുഖ ഗണപതിയുടെ അത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 3 മുഖങ്ങളാണുള്ളത്. അതായത് ഗജമുഖം 3 എണ്ണം. അതില് നേർക്കുള്ളതല്ലാതെ മറ്റ് 2 മുഖങ്ങൾ, ഇടത്തും വലത്തുമുള്ള മുഖങ്ങളില് തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പൊ ഈ മൂന്ന് മുഖങ്ങളില് മൂന്ന് മുഖങ്ങളും ഓരോ 6 കൈകളുമുണ്ട്. 6 കൈകളില് ഒരു കയ്യില് അങ്കുശം തോട്ടി, ഒരു കയ്യില് വലത് ഭാഗത്തുള്ള കൈകളിലാണ് അങ്കുശം, അക്ഷമാല, പിന്നെ വരദമുദ്ര. ഇടത് കൈകളിൽ പാശം, കയറ്, അമൃതകുംഭം, അഭയമുദ്ര. ഈ ഗണപതി, ത്രിമുഖ ഗണപതി ഇരിക്കുന്നത് സ്വർണ്ണ താമരയിലാണ്. അതുപോലെ തന്നെ ഗണപതിക്ക് 3 നേത്രങ്ങളുമുണ്ട്, ത്രിനേത്രനാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഗണപതിയാണ് അവിട്ടം നക്ഷത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവിട്ടം നക്ഷത്രത്തിന് ഇപ്പൊ ഈ ഗണപതിയുടെ സ്വഭാവം പറയുന്നത് സൗമ്യമാണ്, ശക്തിശാലിയുമാണ്. അപ്പൊ അതിനെ ഉപാസിക്കുന്നവർക്ക് സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുന്നു, എല്ലാ വിഘ്നങ്ങളും മാറ്റി വിജയപഥം ഒരുക്കുന്നു. അത് ഗണപതിയുടെ പൊതുവെയുള്ള സ്വഭാവം അതാണല്ലോ, വിഘ്നത്തിനെ നശിപ്പിക്കുന്നതും. അതേസമയം തന്നെ യാജ്ഞവൽക്യൻ മുതലായവർ പറയുന്നു കർമ്മവിഘ്ന സിദ്ധാർത്ഥം എന്ന് പറയുന്നുണ്ട്. അത് വിഘ്നം ഉണ്ടാക്കുന്നതും നശിപ്പിക്കുന്നതിനും ശക്തിയുള്ള ആളാണ്, വിഘ്നനാശനുമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഗണപതിയുടെ പ്രതിഷ്ഠകളുണ്ടെന്ന് പറയുന്നു. ഈ 32 ധ്യാനത്തിലുള്ള ഗണപതികളുടെയും പ്രതിഷ്ഠ മൈസൂരില് നഞ്ചൻകുട് എന്നുള്ള സ്ഥലത്ത് ശിവക്ഷേത്രത്തിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 32 ഗണപതി. പിന്നെ ത്രിമുഖ ഗണപതി ഉള്ളത് പിന്നെ ഉള്ളത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാമാണ് ഈ ഗണപതിയുടെ ഇത് തന്ത്രശാസ്ത്രം അനുസരിച്ചല്ല, അത്ര ആ ഫ്രെയിം വർക്കിൽ നിന്ന് ലൂസായിട്ടാണെന്നുണ്ടെങ്കിലും ആളുകളെ വീട്ടമ്മമാര് മുതൽ അങ്ങേയറ്റത്തെ താന്ത്രികന്മാര് വരെ പൂജ ചെയ്യുന്നതാണ്. വീട്ടമ്മമാര് ദിവസവും ചെയ്യുന്ന വളരെ ലളിതമായ രീതിയിലും അതേസമയം അങ്ങേയറ്റത്തെ താന്ത്രിക കർമ്മങ്ങൾ കൂടി ചെയ്യുന്നു. ഇത്രയും റേഞ്ചിലുള്ള ഒരു ദേവത വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അത്രയും ജനകീയമായ ഒരു മൂർത്തിയാണ് ഗണപതി. അതില് ത്രിമുഖ ഗണപതി അവിട്ടം നക്ഷത്രവുമായി ചേർന്ന് നിൽക്കുന്നു. അതിനെയാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞത്. നമസ്കാരം.
വളരെ സന്തോഷം മുരളിയേട്ടൻ.